അമ്മ, ഇന്ന് എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്താ?
തിരിഞ്ഞു നിക്ക്, അപ്പ പറയാം.
എന്താച്ചാ പറയ്.
അമ്മ, ഞങ്ങൾ നാളെ ഫ്രണ്ട്സുമായിട്ട് ഗോവയെ പോവാ. ഞങ്ങൾ സ്കൂട്ടിയിലാ പോണേ.
ടീച്ചർ, കൗണ്ടിങ് മിസ്റ്റേക്ക് ഉണ്ട്, 2 മാർക്ക് കുറവാ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നോട്ടാ. ഉണ്ട് ഉണ്ട് ടീച്ചർ, ഉണ്ട്. ശരിയാ, കൗണ്ടിങ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, കൗണ്ടിങ് മിസ്റ്റേക്ക് ഉണ്ട്. ഗൂഗിളെ, പക്ഷേ ഈ 5 മാർക്കിൻ്റെ ഒരു ആൻസർ അത് തെറ്റാണല്ലോ എഴുതിയിരിക്കുന്നത്. ഞാൻ അറിയാതെ ശരിയിട്ടതാ. അല്ലെങ്കിൽ ടീച്ചർ, കൗണ്ടിങ് മിസ്റ്റേക്ക് കുഴപ്പമില്ല, ഞാൻ മേടിച്ചോളാം. അയ്യോ, അത് ഇനി പറ്റില്ല, ഞാൻ കണ്ടുപോയില്ലേ.
പൈസ തരൂടി.
പൈസ തരാത്തതിന് ഡ്രസ്സി പിടിക്കാണോ ചെയ്യാ?
പിന്നെ എന്താ ചെയ്യണ്ടേ?
ഞാൻ കാണിച്ചു തരാം.
ആ.
ഇങ്ങനെ വേണം ചെയ്യാൻ.
ഇനി ഞാൻ ചെയ്യാം.
ആ, ഇന്നാ നിന്റെ പൈസ.
പൊട്ടനായിരുന്നു ഞാൻ.